കുന്നംകുളത്തുണ്ടായൊരു അനുഭവം പറയാമോ?
ഉം.
ഭയങ്കര നമ്മുടെയൊക്കെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു അനുഭവമാണ്.
ആഹാ.
കുന്നംകുളത്തെ മുനിസിപ്പാലിറ്റി ജീവനക്കാർ രാവിലെ വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ബാഗ് കിട്ടി, ഒരു സഞ്ചി. തുറന്നു നോക്കിയപ്പോൾ വീട്ടിലെ വേസ്റ്റ് മുഴുവൻ കുത്തി നിറച്ച് റോഡിൽ കൊണ്ട് നട്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതിൽ നിന്ന് അവർക്ക് നമ്പർ കിട്ടി.
ആ.
ആ നമ്പറിൽ വിളിച്ചു.
ഏ.
നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു കൊറിയർ ഉണ്ടല്ലോ, അപ്പോൾ എങ്ങനെ എത്തിക്കാന്ന് വെച്ചു.
ഏ. ഏ.
അപ്പോൾ അപ്പുറത്തുനിന്ന് പറഞ്ഞു, ഞാനിപ്പോൾ തന്നെ ലൊക്കേഷൻ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞു. ലൊക്കേഷൻ ഷെയർ ചെയ്തു. ഇവരതുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് തിരിച്ചു കൊടുത്തു.
ഉം.
എന്നിട്ട് പറഞ്ഞു, ഇതാ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കിക്കോളാൻ പറഞ്ഞു.
<laughs>
കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ.
മനസ്സിലായി. ആ.
അപ്പോൾ ചെയ്തയാൾ ചില്ലറക്കാരനല്ല, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ബാംഗ്ലൂരിലെ ജോലി.
ആ. ഓക്കെ.
നാട്ടിൽ വന്നപ്പോൾ ചെയ്ത ഉപകാരമാണ്, ഏ
പാവം. ഓക്കെ.
നാടിനോട് ചെയ്തൊരു സേവനമാണ്.
മനസ്സിലായി.
അപ്പോൾ അവരെ ഇയാളോട് ഇയാൾക്ക് ഫൈൻ എഴുതി കൊടുത്തു. പതിനായിരം രൂപ റെസീറ്റ് അടിച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഫൈൻ അടച്ചോളാം, ദയവ് ചെയ്ത് പേപ്പറിൽ പേര് കൊടുത്തിട്ട് അപമാനിക്കരുത്.
ഉം. <laughs>
അപ്പോൾ അപമാനമുള്ള കാര്യമാണ് ചെയ്തതെന്ന് അറിയാം, അറിയാനിട്ടല്ല, എന്നിട്ടെന്ത് ചെയ്യുന്നു?
അതെ, അതെ, അതെ. അതെ.